നമസ്കാരം. നേച്ചർ ലൈഫ് പട്ടിക്കാട് ഹോസ്പിറ്റലിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മഹാരാഷ്ട്രയിൽ നിന്നും വന്ന സക്കറിയ സാറാണ്. നമുക്ക് സാറിൻ്റെ അനുഭവങ്ങൾ ചോദിച്ചറിയാം. സാറിൻ്റെ കാര്യം പറയുമ്പോൾ സാറിന് തുടക്കത്തിൽ വന്നപ്പോൾ ഭക്ഷണത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടായിക വരിക, ഇവിടുത്തെ നാച്ചുറോപ്പതിയുടെ രീതികളും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് സാർ ആദ്യം പറഞ്ഞിരുന്നു. പിന്നീടുള്ള കാര്യങ്ങൾ സാറ് തന്നെ നമ്മളോട് പറയുന്നതായിരിക്കും.
ഞാൻ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം അല്പം ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്നാലത് കഴിഞ്ഞ് ഇവിടുത്തെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അഡ്ജസ്റ്റായി. നാച്ചുറോപ്പതിയിൽ ഇവിടുത്തെ ഡോക്ടേഴ്സും ഫാക്കൽറ്റിയും ഒക്കെ അവരുടെ ഇടപെടൽ, അവരുടെ കെയർ തീർച്ചയായിട്ടും അഭിനന്ദനകരമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫുഡിൻ്റെ അല്പം പ്രയാസം തോന്നിയെങ്കിൽ തന്നെയും പിന്നെ അത് മനസ്സിലായി ശരീരത്തിന് അത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മളിപ്പോൾ കഴിക്കുന്ന പല ഫുഡുകളും നമ്മുടെ ശരീരത്തെ കൊല്ലുകയാണ്. പക്ഷേ ഇത് ഇവിടെ വന്ന് പിന്നെ ഇവിടെ വന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൂടി കഴിഞ്ഞപ്പോഴും പിന്നെ ആയുർവേദവും നാച്ചുറോപ്പതിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി എൻ്റെ ശരീരം എനിക്ക് തന്നെ വ്യത്യാസം തോന്നി. ഏതാണ്ട് ഞാൻ വന്നപ്പോൾ 104 കിലോ ആയിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് ഞാൻ പോകുന്ന സമയം ചെക്ക് ചെയ്തപ്പോൾ ഏതാണ്ട് 101 കിലോയിലേക്ക് ഞാൻ തന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു. ഞാനതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഈ ഹോസ്പിറ്റലിനെയും എല്ലാം ഓർത്ത് അഭിനന്ദിക്കുന്നു. എല്ലാ സ്റ്റാഫിനെയും ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ സഹകരണം വളരെ അനുഗ്രഹമാണ്. വളരെ ഈവൻ നമ്മുടെ സെക്യൂരിറ്റി മുതൽ ഇവിടെയുള്ള എല്ലാ സ്റ്റാഫും അപ്രീഷിയബിളാണ്. അവർ വളരെ നല്ല സ്വന്തം വീട്ടിലെ പോലെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുവാനും വളരെ എഫിഷ്യൻസി ഉള്ളവരാണ്. Thank you.
Naturopathy പോലെയുള്ള ഈ ചികിത്സാ രീതികൾ നമ്മൾ ഈ വരും കാലഘട്ടത്തിൽ നമ്മൾ ഇത്രയും രോഗങ്ങളും കാര്യങ്ങളുമുള്ള നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ നാച്ചുറോപ്പതി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് രീതികളുടെ ബെനിഫിറ്റ്സ് ഒന്ന് സാറിന് തോന്നിയിട്ടുള്ള രീതിയിലൊന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ഇതിൻ്റെ ആദ്യത്തെ അവയർനെസ്സിനെ പറ്റി ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പലപ്പോഴും ഇത് എല്ലാവർക്കും അറിയാൻ വയ്യാത്തൊരു ട്രീറ്റ്മെൻറ്റാണെന്ന് തോന്നുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എണ്ണയിടുകയും അതൊക്കെ അവർ ഈ നാട്ടിലെ ഫുഡ് കഴിക്കുന്നതിലും ഇപ്പോഴത്തെ ഫുഡ് തമ്മിൽ നമുക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ എല്ലാം ഇൻസ്റ്റൻറ്റ് ഫുഡായതുകൊണ്ട് അതിൻ്റേതായ പല ദോഷങ്ങളും നമ്മുടെ ശരീരത്തുണ്ടാകുന്നുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള നാച്ചുറോപ്പതി സെൻറ്ററിൽ പോയി അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് എനിക്കിന്ന് ഇപ്പം പരിപൂർണ്ണ ബോധ്യമായി.
നമ്മളിത് ജീവിതത്തിൽ ഇനി തുടർന്നും ഫോളോ ചെയ്യാൻ സാറിന് ബുദ്ധിമുട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇല്ല, ഒരിക്കലുമില്ല.
തുടക്കത്തിൽ നമ്മൾ ആ ഫേസ് ചെയ്ത ആ ബുദ്ധിമുട്ടുകൾ മാറി നമ്മൾ ഓക്കെ ആയി.
ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു എൻ്റെ വൈഫിനെ കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന്. വൈഫില്ലാത്തതുകൊണ്ടുള്ള, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് ഹൈലി റെക്കമെൻഡ് ചെയ്യും. ഇങ്ങനെയുള്ള കോഴ്സുകളിലൊക്കെ നമ്മളെല്ലാവരും പോയി പങ്കുചേരുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളോട് ഇത്രയും നേരം ആളുടെ ചെറിയ അനുഭവങ്ങളാണെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യുന്നതിന് സക്കറിയ സാറിന് നന്ദി പറയുന്നു.